പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവമുള്ള വിഷയത്തെ സംബന്ധിച്ചാണ് സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് വ്യാപാരികളാണ് ഇത് കേൾക്കേണ്ടത്. നാദാപുരം പഞ്ചായത്തിനെ നിക്ഷേപ സൗഹൃദമാക്കുന്നതിനും വ്യാപാരികൾക്ക് പ്രോത്സാഹനം നൽകുന്നതിനും ഗ്രാമപഞ്ചായത്ത് എല്ലാ വിധത്തിലും സപ്പോർട്ട് ചെയ്യാറുണ്ട്. നാദാപുരത്തെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്, വ്യാപാര സംഘടനകൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്. നല്ല നല്ല സ്ഥാപനങ്ങൾ നാദാപുരത്ത് വരട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷേ അമിതമായ ഓഫറുകൾ നൽകി ആളുകളെ വിളിച്ചു വരുത്തി അപകടങ്ങൾ ഉണ്ടാവുന്ന തരത്തിലേക്ക് ഇപ്പോ ചില പ്രവണതകൾ കണ്ടുവരുന്നുണ്ട്. അതൊരിക്കലും അനുവദിക്കുന്നതല്ല. ജനങ്ങളുടെ, ഉപഭോക്താവിന്റെ ജീവന് അപകടമുണ്ടാക്കുന്ന രീതിയിൽ കെട്ടിടത്തിന്റെ ബലമോ ഗ്ലാസിന്റെ ബലമോ ഒന്നും പരിഗണിക്കാതെ വലിയ ഓഫറുകൾ പ്രഖ്യാപിച്ച് ആളുകളെ, ജനത്തെ കൂട്ടം കൂട്ടമായി വരുത്തിച്ച് വാരിച്ചാടിക്കൊണ്ടുള്ള വിപണനം, അങ്ങനെയുള്ള ഓഫർ, അങ്ങനെയുള്ള വിപണന മേള ഒരു കാരണവശാലും അനുവദിക്കുന്നതല്ല. നിയമപരമായി അത്തരം സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നതാണ്. ഇന്ന് അപകടമുണ്ടായ സ്ഥാപനത്തെ സംബന്ധിച്ച് പഞ്ചായത്ത് ഗൗരവമായിട്ട് ആലോചിക്കുന്നുണ്ട്. ജനകീയമായി അത്തരം സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ തന്നെയാണ് ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. ആ സ്ഥാപനത്തിനെതിരെ ആവശ്യമായ നടപടികൾ എടുക്കുമെന്ന് പൊതുജനങ്ങളെ അറിയിക്കുകയാണ്.